കുഞ്ഞു വാവയും വെച്ചിട്ട് എങ്ങനെയാണ് ജോലികളൊക്കെ മാനേജ് ചെയ്യുന്നത്, ഒരുപാട് തരത്തിൽ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് ചിലർ എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ചാനലിലല്ല, നമ്മളുടെ പുതിയ ചാനലിൽ നമ്മൾ വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് ചിലരെങ്കിലും അങ്ങനെ ചോദിക്കാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെ ടൈം മാനേജ് ചെയ്യുന്നു എന്നുള്ളതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വന്നിട്ട് ഇത് ഹോൾസെയിലായിട്ട് നമുക്ക് വെജിറ്റബിൾ കൊടുക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് നമ്മൾ സാമ്പാർ കിറ്റ് വാങ്ങിക്കും. ഏകദേശം ഒരു 100 രൂപ, 150 രൂപ, 100 120 രൂപക്കുള്ളിലായിട്ടാണ് കേട്ടോ അതിൻ്റെ വില വരിക. നാട്ടിലെ വില വെച്ചിട്ട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുമ്പോൾ ചില സമയത്ത് നല്ലത് കിട്ടും കേട്ടോ, ചില സമയത്ത് എത്ര ഫ്രഷ് ആയിരിക്കണമെന്നില്ല. പക്ഷെ നമ്മൾ വൈകിട്ടൊക്കെയാണ് പോകുന്നുണ്ടെങ്കിലാണ് അങ്ങനെ ഒത്തിരി ഫ്രഷായിട്ട് കിട്ടാത്തത്. അല്ല, നമ്മൾ ഉച്ചയിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾസ് കിട്ടും കേട്ടോ. സാമ്പാർ കിറ്റ് എന്ന് പറയുമ്പം അതിൽ സാമ്പാർ ഒരു നേരത്തെ സാമ്പാർ വെക്കേണ്ട സാധനമല്ല കേട്ടോ, ഒത്തിരി സാധനങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു രണ്ട് പേര്, രണ്ട് വലിയ ആളും ഒരു കുഞ്ഞു മോനുമല്ലേ ഉള്ളൂ, ഞങ്ങൾക്കിത് ഒരാഴ്ചത്തേക്ക് ധാരാളമാണ്. അത്യാവശ്യം തോരൻ വെക്കാനും ഒക്കെ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഒപ്പിക്കാനായിട്ട് പറ്റും. സാമ്പാറല്ലാതെ വേറെ കറികൾ വെക്കാനുള്ള കഷ്ണങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബൾക്കായിട്ട് വാങ്ങിക്കുകയാണ് ചെയ്യാറ്. ബൾക്കല്ല, ഇതൊരു കിറ്റായിട്ട് കിട്ടും. ഇനി അതല്ലാതെ വെജിറ്റബിൾസിനൊക്കെ നല്ല വിലക്കുറവുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ നോക്കിയെടുക്കാറാണ് കേട്ടോ. ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒത്തിരി ചീത്തയായി പോവില്ല, ആ രീതിയിലാണ് എടുക്കാറ്. അല്ലാതെ മുൻപൊക്കെ നമ്മൾ ലുലുവിലോ നെസ്റ്റോയിലൊക്കെ പോയിട്ട് കുറച്ച് ബൾക്കായിട്ട് സാധനങ്ങൾ എടുക്കാറാണ് പതിവ്. അപ്പോൾ എന്താ വെച്ചാൽ ചില ദിവസങ്ങളിൽ എനിക്ക് എന്തെങ്കിലും ഇത് ഒതുക്കി വെക്കാൻ പറ്റാതിരിക്കുമ്പോൾ വെജിറ്റബിൾസ് ചീത്തയായി പോകും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു രീതിയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. ഒരുപാട് പ്രാവശ്യം ചെയ്തും തോറ്റും തോൽവികൾ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി തന്നെയാണ് നമ്മളൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ജയിക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ കൊണ്ടുവരുന്ന ഓരോ ബോക്സുകളും ഞാനിങ്ങനെ സൂക്ഷിച്ച് വെക്കും ഇവിടെ. ചെറുതും വലുതുമായിട്ടൊക്കെ നമ്മൾ തേങ്ങ എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ആ ബോക്സുകൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. കാരണം ഫ്രിഡ്ജിൽ നമുക്ക് അടുക്കി വെക്കാൻ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്കൊരു സംഭവം കിട്ടുകയല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ വെജിറ്റബിൾസിൽ ഓരോന്നും എടുത്ത് കഴുകിയതിന് ശേഷം പിന്നെ നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ വീണ്ടും കഴുകും കേട്ടോ. എന്നാലും എൻ്റെ ഒരു തൃപ്തിക്കാണ് കഴുകിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് നമ്മളുടെ വൈപ്സ് വെച്ചിട്ട്, സോറി ടിഷ്യൂ വെച്ചിട്ട് നമ്മളൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതിലെടുത്ത് വെക്കുകയാണ്. ഇത് 1 വീക്കൊക്കെ ഒരു കേടും ആവാണ്ട് നിൽക്കും കേട്ടോ. 1 വീക്കിൽ കൂടുതൽ കറിവേപ്പിലൊക്കെ ആണെങ്കിൽ 1 വീക്ക് കൂടുതൽ നിൽക്കും. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് വെജിറ്റബിൾസ് ഉള്ളത് എന്നൊക്കെ ഉള്ളത് ഞാൻ നോക്കി നോക്കി എടുക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒത്തിരി ഫ്രഷ് ആയിരുന്നില്ല, പക്ഷേ ഇതിലും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഇതന്ന് ഞങ്ങൾ ഒരുപാട് ലേറ്റായിട്ടായിരുന്നു എത്തിയത്. അതിൻ്റെ ഒരു പ്രശ്നമാണ്. ഞാനാണെങ്കിൽ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാനുള്ളൊരു ഗ്യാപ്പ് എനിക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഇത്രയൊക്കെയല്ലേ വേണ്ടൂ. രണ്ട് പേർക്കാവുമ്പോൾ ഒരുപാട് നമ്മൾ ഫുഡ് വേസ്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. അത് മാത്രമല്ല നമുക്ക് ബഡ്ജറ്റ് ഒന്ന് ചുരുക്കാനായിട്ടും ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഓഫേഴ്സൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഓഫേഴ്സൊക്കെ വരുമല്ലോ, ആ സമയത്ത് നോക്കിയിട്ട് എവിടെയാണ് വിലക്കുറവ് അങ്ങനെയൊക്കെയുള്ളത് നോക്കി നോക്കിയിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു ബഡ്ജറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൽ ഓരോന്നായിട്ടും ഞാനിതുപോലെ സെയിം രീതിയിൽ തന്നെ കഴുകി കട്ട് ചെയ്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളുടെ പയറ് അങ്ങനെയൊക്കെ തോരൻ വെക്കാനുള്ളതൊക്കെ വാങ്ങുമല്ലോ, അതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ അത് അരിഞ്ഞെടുക്കേണ്ടത്. എനിക്ക് കുനുകുനു അരിഞ്ഞെടുക്കുന്നതാണ് ഇഷ്ടം. ഒരുപാട് വലിപ്പത്തിൽ തോരൻ വെക്കാൻ അരിഞ്ഞെടുക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം അരിഞ്ഞത് കാണാനും ഒരു ഭംഗി വേണം. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. എനിക്കങ്ങനെയാണ്. അപ്പോൾ അതുപോലെ പയറോ എന്താ ഉള്ളതെന്ന് വിചാരിച്ചാൽ അതും ഇതുപോലെ കഴുകി അതിൻ്റെ വെള്ളം ഒന്ന് തോർത്തി കളഞ്ഞതിന് ശേഷം അരിഞ്ഞ് വെക്കുക. ചിലപ്പോൾ നമുക്ക് തോരൻ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ അപ്പപ്പോൾ വെച്ച് കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. എനിക്ക് കൂടുതലും ഫ്രിഡ്ജിൽ വെച്ചത് കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടം നമ്മളിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് അപ്പപ്പോൾ നമ്മൾ അതാത് ഡേ ഉണ്ടാക്കി കഴിക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. അതെൻ്റെ ചോയ്സാണ് കേട്ടോ. എന്ന് വെച്ച് അങ്ങനെ അല്ലാതെ ചെയ്യുന്നവർ എന്താ പറയുക, വീട് വൃത്തിയായി നോക്കാത്തവരാണ് എന്നൊന്നും അർത്ഥമില്ല. നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് നമ്മളുടെ ചോയ്സാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണോ മാനേജ് ചെയ്യാൻ പറ്റുക അതുപോലെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാം. ഇതൊരു സിമ്പിൾ ട്രിക്ക് ഞാൻ പറഞ്ഞിരുന്നു എന്ന് മാത്രമാണ്. ഒരു ദിവസം നമ്മൾ ഏകദേശം ഒരു വീക്കിലി ഒരു ദിവസം നമ്മളിതുപോലെ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ആ 1 വീക്ക് ജോലികൾ എത്ര പെട്ടെന്ന് കഴിഞ്ഞു എന്ന് നമുക്ക് പറയണ്ട, അത്രയും വേഗം നമുക്ക് ജോലികൾ തീർക്കാനായിട്ട് പറ്റും. ഇതൊരു 1 അവറൊന്നും വേണ്ട കേട്ടോ, ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കാം. ജോലി നിങ്ങൾ വളരെ സ്ലോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. കാരണം ഈ ബോക്സ് കഴുകണം, ബോക്സ് ഉണക്കണം, ഇതിങ്ങനെ ഡ്രൈ ചെയ്ത് വെക്കുക, ഓരോന്നോരോന്ന് മാറ്റി വെക്കുക, ഇങ്ങനത്തെ ഒരു കുറച്ച് പണികളാണ്. പക്ഷെ നല്ല രസമാണ് കേട്ടോ. നമുക്ക് ആ ഒരു ദിവസം നമുക്ക് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് സ്ട്രെസ്സിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ഒരു ഏറ്റവും അടിപൊളി മാർഗ്ഗമാണത്. നമ്മൾ വീട്ടിലെ ജോലി കഴിയുകയും ചെയ്യും, ജോലികളൊക്കെ എളുപ്പമാവുകയും ചെയ്യും, നമുക്ക് സ്ട്രെസ്സിൽ നിന്നൊക്കെ ഒന്ന് റിലീഫ് കിട്ടുകയും ചെയ്യും. അതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരടുക്കും ചിട്ടിയും ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പില ഇതുപോലെ എടുക്കുകയാണ്. കറിവേപ്പില ഞാൻ കഴുകി വെക്കുന്നില്ല, അതാത് സമയം നമ്മൾ എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് എടുക്കുകയാണ്. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ കഴുകി ഉണക്കാനൊന്നും എനിക്കിവിടെ മോൻ ചെറുതായതുകൊണ്ട് സമയമില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല മുണ്ടൊക്കെ വൃത്തിയുള്ള മുണ്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. വൃത്തിയെന്ന് വെച്ചാൽ നല്ല മുണ്ടല്ല കേട്ടോ, നമ്മൾ ഉപയോഗിക്കാതെ നല്ല അലക്കി വെച്ചിരിക്കുന്ന മുണ്ടിലൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലൊക്കെ വെച്ചിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുത്തതിന് ശേഷം വെച്ചാൽ നിങ്ങൾക്ക് പിന്നെ അത് കഴുകേണ്ട ആവശ്യം കൂടി വരില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, പയർ അത്ര ഫ്രഷ് ആയിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പിറ്റത്തെ ദിവസത്തേക്ക് വെച്ചിട്ടില്ല, അപ്പപ്പം എടുക്കുകയാണ്. ഇത് എൻ്റെ കൂടെ കുട്ടിക്കുറുമ്പനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അവനിങ്ങനെ കബോർഡൊക്കെ തുറന്ന് അതിൻ്റെ അകത്തുള്ള എൻ്റെ പാത്രങ്ങൾ അതൊക്കെ എടുത്ത് കളിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വലിക്കും. അപ്പോൾ അവനെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം എനിക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട്. അപ്പോൾ മിക്കവാറും ഏട്ടൻ വീട്ടിലുള്ള ഡേ ഒക്കെ ആയിരിക്കും ഞാൻ ഇതുപോലെ ക്ലീനിങ്ങിന് നിൽക്കുക. കാരണം ചിലപ്പോൾ അവന് ബോറടിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി ഇടുവോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ചവിട്ടി വീഴുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളൊരു പേടി നമ്മളെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും ഒന്നിക്ക് അവൻ ഉറങ്ങുന്ന സമയത്ത് ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഏട്ടനുള്ള സമയത്താണ് ഞാനിങ്ങനെ ചെയ്യാൻ ശ്രമിക്കില്ല കേട്ടോ. കുറച്ച് ബീൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുപോലെ കുറച്ച് പയറുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ബീൻസ് കുറച്ച് ഫ്രഷായിരുന്നു, നേരെ മറിച്ച് പയർ ചീത്തയാവാറായിട്ടുണ്ടായിരുന്നു. ചീത്തയാവാറെന്ന് വെച്ചാൽ അത് അത്ര ഒരു കുറച്ച് മൂത്തത് പോലെയായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ചിങ്ങനെ ഇളം പയറൊക്കെയാണ് കഴിക്കാൻ ഇഷ്ടം, അതിനായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഞാനെന്താ വിചാരിച്ചാൽ കഴുകി ഇപ്പം തന്നെ മുറിച്ച് ഇപ്പം തന്നെ തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം ഏട്ടന് പയർ വറവാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഏട്ടന്. കാരണം ഏട്ടൻ കുട്ടിക്കാലം മുതലേ അവർ വീട്ടിലൊക്കെ ഇതുപോലെ കൃഷി ചെയ്യുന്നത് കൊണ്ട് വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടുന്ന ഒരു അടുക്കളത്തോട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്ന പോലെ ഉണ്ടാവും. ഒരു സീസണിൽ ഒരുപാട് പയർ കിട്ടും. അപ്പോൾ അത് ഒരുപാട് ഇഷ്ടമാണ് ഏട്ടന്, ഒത്തിരി കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ പയർ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് മുഴുവനായിട്ട് അങ്ങ് വറുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയിൽ ബീൻസും ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. കുറേ സമയം ആലോചിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഞാനങ്ങ് മുറിച്ചിടും കേട്ടോ. എനിക്കിത് കറക്റ്റായിട്ട് ഇത് കുറച്ച് ദിവസം മുൻപേ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബീൻസിനെ ഞാൻ മാറ്റി വെച്ചു, നേരെ മറിച്ച് അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇനി വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം അങ്ങനെ. അപ്പോൾ ഞാൻ പയർ ഇതാ ഈ ഒരു രീതിയിലാണ് അരിയുന്നത്. എനിക്ക് ഒത്തിരി വണ്ണത്തിൽ അരിയുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞ് വെക്കുകയാണ്, ഇത് കയ്യോടെ തന്നെ വറവാക്കുകയാണ്. ഇനി മല്ലിയില ആയാലും പുതിനയില ആയാലും ഇനി എന്താണ് വേണ്ടത് അത് ഇതുപോലെ എയർ ടൈറ്റായിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ അംശമില്ലാതെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അപ്പപ്പോൾ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ എടുത്ത് കട്ട് ചെയ്യൽ ഭയങ്കര റിസ്ക്കായിട്ട് തോന്നും. ഇപ്പോൾ മോൻ്റെയൊക്കെ ഒരു പ്രായം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നു അത് കാണാൻ ഇഷ്ടപ്പെടുന്നൊരു സമയമാണ്, അവർക്ക് എല്ലാത്തിനോടും ഒരു കൗതുകമുള്ളൊരു സമയമാണ്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും നമ്മൾ കട്ട് ചെയ്യുമ്പോഴൊക്കെ അത് കാണേണ്ടി വരും. അവൻ കത്തിയൊന്നും അങ്ങനെ വലിക്കില്ല, എന്നാലും കുട്ടിയാണ്, ഒത്തിരി നമുക്ക് ബുദ്ധിയൊന്നും ഉറച്ച ഒരു സമയമല്ലല്ലോ. അതുകൊണ്ട് അവർക്കറിയില്ല കത്തി തൊട്ടാൽ മുറിയെന്നുള്ള കാര്യം. അതുകൊണ്ട് പോയി അഥവാ പിടിച്ചാലോ എന്നുള്ളൊരു പേടിയാണ് എനിക്ക്. എന്നാലും നമുക്ക് ജോലികൾ ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ. ഒരു തരം മാനേജ്മെൻറ്റാണ്. എല്ലാവർക്കും ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂന്നൊന്നും ഒരു റൂളും ഇല്ല കേട്ടോ. നമുക്കൊക്കെ എല്ലാവർക്കും കഴിവുകളുണ്ട്. ഇപ്പം അമ്മയാവുമ്പം ഇപ്പം നമ്മൾ വിദേശ രാജ്യത്തൊക്കെ ആരെ ഹെൽപ്പും ഇല്ലാണ്ടൊക്കെയല്ലേ കുഞ്ഞുങ്ങൾ അവർ ഡെലിവറി കഴിഞ്ഞത് മുതൽ അവർ അമ്മ തന്നെ കുഞ്ഞിനെ നോക്കുന്ന സാഹചര്യം വരെയുണ്ട്. അപ്പോൾ ചെയ്യാൻ പറ്റാത്തതായിട്ട് ആർക്കും ഒന്നുമില്ല. നമ്മളുടെ ഉള്ളിലൊക്കെ പവർ അറിയണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കെല്ലാം ചെയ്ത് തുടങ്ങണം. അപ്പോൾ നമുക്ക് എത്രമാത്രം കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു ധാരണയുണ്ടാവും. ഒന്നാമത് പറയുകയാണെങ്കിൽ ഇന്ന് സ്ത്രീകളൊക്കെ കല്യാണം കഴിക്കുമ്പോഴും അതുപോലെ കുട്ടികളൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം ഒരു 25, 24, 25 വയസ്സൊക്കെ ആവുന്നുണ്ട്. അല്ലാതെ ചെറിയ പ്രായത്തിലല്ല. അപ്പോൾ അത്യാവശ്യം മെച്യൂർഡാണ്, അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആണ്. പിന്നെ ഇന്നത്തെ കാര്യത്തിൽ എല്ലാ നോളേജിനും നമുക്ക് ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇതിനെ പറ്റിയിട്ട് അറിയാനും പഠിക്കാനും ഒക്കെ. അതുകൊണ്ട് ചെയ്യാൻ എന്താണ് ബുദ്ധിമുട്ട് എന്ന് ചോദിച്ചാൽ എല്ലാത്തിനും മാർഗങ്ങളുണ്ടല്ലോ നമുക്ക്. അപ്പോൾ എല്ലാം നമ്മളൊന്ന് മാനേജ് ചെയ്ത് സെറ്റ് ചെയ്ത് നോക്കുക, കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, സ്വന്തം കഴിവിൽ അല്ലെങ്കിൽ സ്വന്തം എന്താ പറയുക, നമ്മളെ തന്നെ നമ്മൾ ആദ്യം ഒന്ന് വിശ്വസിക്കുക, നമുക്കൊന്നും പറ്റാത്തതായിട്ട് ഒന്നുമില്ലടോ, അത് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. ആദ്യം ഞാൻ ഇങ്ങനെയൊന്നല്ലായിരുന്നു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും എനിക്ക് വല്ല ഡിഫിക്കൾട്ടായിട്ട് ഫീൽ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ മോനെ എടുത്തിട്ട് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ അപകട സാധ്യതകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ വിചാരിച്ചു എന്നാൽ വേറൊരു രീതിയിൽ ട്രൈ ചെയ്യാം. അപ്പോൾ എനിക്കിത് വളരെ എഫക്റ്റീവായിട്ട് തോന്നി. കാരണം എനിക്ക് പണി നേരെ പകുതി ആയതുപോലെ തോന്നി കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിപ്പം വീഡിയോ ഒക്കെ ചെയ്യാനും പറ്റുന്നത്. മുൻപ് ഒട്ടും ചെയ്യാൻ പറ്റാഞ്ഞത് മോൻ്റെ പിന്നാലെ ഓടൽ മാത്രമേ നടക്കുകയുള്ളൂ. എന്തെങ്കിലും കുക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് ഒട്ടും ഗ്യാപ്പ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും അറേഞ്ച് ചെയ്യാനൊക്കെ സമയം കിട്ടുന്നുണ്ട്. എന്നാലും പെർഫെക്റ്റ് ആയി എന്നല്ല ഞാൻ പറയുന്നത്. കുഞ്ഞുങ്ങൾ ഒപ്പം ഉണ്ടാകുമ്പോൾ നമുക്ക് അവരെ കൂടെ കൂടുതൽ ടൈം കൊടുക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെക്കൻഡറി ആണ്. കുട്ടികൾക്ക് വേണ്ടുന്ന ടൈം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് അതിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ളതും. എന്നാലും കൃത്യസമയത്ത് ഭക്ഷണം വേണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇങ്ങനെയാണ്, ചെറിയ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓരോ കാര്യങ്ങൾ പിന്നെ നമ്മളെ കൂടെയുള്ള ആൾക്കാർ നമ്മളെ മനസ്സിലാക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നമുക്ക് എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഒരു ദിവസം കറിയിൽ എന്തെങ്കിലും ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുന്ന ഒരാളാണ് നമ്മളെ കൂടെയെങ്കിൽ നോ പ്രോബ്ലം, അത്രയേ ഉള്ളൂ. അപ്പോൾ ജോലികൾ ഞാൻ മാനേജ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതിനെ പറ്റിയിട്ട് ഒരുപാട് സംസാരിക്കാനൊന്നുമില്ല, ശരിക്കും പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കുമല്ലോ. പിന്നെ നമ്മൾ തോരൻ വെക്കാനുള്ളതൊക്കെ അരിഞ്ഞിട്ട് ഒരു ബോക്സിലും, പിന്നെ കറി വെക്കാനുള്ളത് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ മോരൊഴിച്ച് കറി വെക്കില്ലേ, മോര് കറി വെക്കില്ലേ, ഞങ്ങൾ കണ്ണൂരുകാർ ഇതിന് പുളിങ്കറി എന്ന് പറയും. ചില നാട്ടിൽ പുളിങ്കറി എന്ന് പറഞ്ഞാൽ എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഞങ്ങളതിന് പുളിങ്കറി എന്ന് പറയും. മോരൊഴിച്ച് വെക്കുന്ന കറിക്ക് ഞങ്ങളുടെ സൈഡിൽ ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെ പറയുന്നത് കേട്ടോ. ചില സ്ഥലത്ത് വേറെ, ഇപ്പോൾ വെള്ളരിക്ക മോരൊഴിച്ച് നമ്മൾ തേങ്ങ അരച്ച് മോരൊഴിച്ച് വെക്കുന്ന കറിയെ നമ്മൾ വെള്ളരിക്ക പുളിങ്കറി എന്നാണ് പറയുക. അതുപോലെ കപ്പക്ക, അതായത് പപ്പായ ഇതിനൊക്കെ നമ്മളങ്ങനെ മോരൊഴിച്ച് വെക്കും. മത്തനല്ല കുമ്പളങ്ങ, ഇതൊക്കെ നമ്മളങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സംഭവങ്ങൾ, ഈ പുളിങ്കറി വെക്കാൻ പറ്റുന്ന, അതായത് മോര് കറി വെക്കാൻ പറ്റുന്ന സംഭവങ്ങൾ ഒരുമിച്ച് ഞാൻ അരിഞ്ഞിട്ടു. അപ്പോൾ കഷ്ണങ്ങൾ മിക്സ് ആയാലും വലിയ പ്രശ്നമൊന്നും വരില്ല, കുക്കറിൽ വേവിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പാവയ്ക്ക അങ്ങനത്തെയൊക്കെ നമുക്ക് അവിയൽ വെക്കണമെങ്കിൽ, അപ്പോൾ അവിയൽ വെക്കേണ്ടത് പീസൊക്കെ ഞാൻ ഏകദേശം ഒരേപോലെ അരിഞ്ഞിട്ട് വെക്കുകയാണ് ചെയ്തത്. സാമ്പാറിനും അത് യൂസ് ചെയ്യാമല്ലോ. സാമ്പാറിന് അവിയലിനൊക്കെ ഏകദേശം ഒരേപോലത്തെ കഷ്ണങ്ങൾ എടുത്താലും വലിയ കുഴപ്പം വരില്ല. നമുക്ക് അവിയലിന് കുറച്ചുകൂടെ ക്യൂട്ടായിട്ടായിരിക്കും നമ്മൾ അരിയുന്നുണ്ട്. സാമ്പാറിന് പിന്നെ എങ്ങനെ തറച്ചിട്ടാലും കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ ഈ ഒരു വലുപ്പത്തിലങ്ങ് അരിയാണ് വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. പിന്നെ ആരെയും കാണിക്കാനോ ആരെയും ബോധിപ്പിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഏട്ടന് ഇതൊന്നും വലിയ സീനൊന്നുമല്ല, എങ്ങനെ കൊടുത്താലും മൂപ്പര് ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പടവലങ്ങയും ഏകദേശം അങ്ങനെ തന്നെ ചെയ്തത്. ആദ്യം തോരൻ വെക്കാമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു മതി ഇരിക്കട്ടെ ഇങ്ങനെ ചെയ്യട്ടെ എന്ന്. കാരണം മോൻ ഇടയ്ക്കിടയ്ക്ക് ബോറടിച്ചിട്ടുള്ളൊരു എക്സ്പ്രഷനൊക്കെ കണ്ടപ്പോൾ ഞാൻ വെച്ചു മതി ഇനി ഒന്ന് വേഗത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ ഫ്രൈഡേ എല്ലാം ചെയ്ത് തീർക്കാന്ന് വെച്ചാൽ ചില സമയത്ത് ഏട്ടൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഏട്ടനാകെ ഒരു ദിവസം മാത്രമല്ലേ ലീവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നോടും പറയും എന്തെങ്കിലും റെസ്റ്റ് എടുക്കാനും കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ എനിക്കിങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും നിൽക്കാൻ പാടില്ല. ഇപ്പോൾ അടുക്കളയിലിപ്പോൾ ഞാൻ ചെയ്യുമ്പം അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്ന ഏട്ടൻ പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. നേരെ മറിച്ചിട്ട് എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അമ്മയായാലും ഇങ്ങനെ വന്നിട്ട് എനിക്ക് അത് ചെയ്ത് ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടോ. എനിക്ക് അതെൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. എന്നെ അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എല്ലാ കാര്യങ്ങളും അല്ല കേട്ടോ, ഈ കുക്കിംഗ് പോലുള്ള കാര്യങ്ങൾ, കിച്ചണിലെ കാര്യങ്ങളൊന്നും അങ്ങനെ എനിക്കിങ്ങനെ ഓവറായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ അമ്മ അങ്ങനെ ഒരുപാടൊന്നും പറയില്ല, നമുക്കത് ഇഷ്ടമല്ല എനിക്കത് ഇഷ്ടമല്ല എന്ന് നമുക്കറിയുന്നതുകൊണ്ട് അമ്മ അങ്ങനെ ഒരുപാട് പറയില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ അമ്മയോട് പോയി ചോദിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ അതങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് അങ്ങ് വിടുമായിരുന്നു. ഇപ്പോൾ ഇതാ മുരിങ്ങക്കോലും ഞാൻ ഇതുപോലെ അരിഞ്ഞു വെക്കുന്നുണ്ട്. മുരിങ്ങക്കോല് വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളതായിരുന്നു. ഇവിടെയൊക്കെ ഒത്തിരി മുരിങ്ങ ഉണ്ട്. ഇതിപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സ് മറ്റോ കൊടുത്തതാണ് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്, കുറച്ച് ദിവസമായി. അപ്പം ഞാനിത് കുറച്ച് വലിങ്ങനെ തന്നെ അരിയാണ്, ഇത്ര വലിങ്ങനെ അരിയേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഞാൻ വേഗത്തിൽ തീർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിങ്ങനെ അരിയാണ്. പിന്നെ നാളത്തെ നമ്മൾ ഈ ദോശയാണോ പിട്ടാണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഉള്ളത് ഒന്നുകിൽ നമ്മൾ എഴുതി വെച്ചാൽ നല്ലതായിരിക്കും. ഒരാഴ്ചത്തെ എന്തൊക്കെ സ്നാക്സ് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് എഴുതി വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ എനിക്ക് അതിനൊന്നും നേരമില്ലാത്തത് കൊണ്ട് രാത്രി പ്ലാൻ ചെയ്യും, അല്ലെങ്കിൽ ഒരു ദിവസം മുന്നേ പ്ലാൻ ചെയ്യും എന്താണ് വേണ്ടതെന്ന്. അവന് ഉഴുന്നുള്ള സംഭവങ്ങൾ കൊടുക്കുന്നത് നല്ലതായതുകൊണ്ട് തന്നെ ഉഴുന്ന് ആവിയിൽ വേവിച്ചിട്ടുള്ളത് ഇതൊക്കെ ഇഷ്ടമായതുകൊണ്ടും നല്ലതായതുകൊണ്ടും ഞാൻ കൂടുതലായിട്ട് ഉഴുന്നിട്ടിട്ടുള്ള ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. അതേപോലെ തന്നെ പുട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. ഈ ആവിയിൽ വേവിക്കുന്നത് വളരെ നല്ലതാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ ചെയ്യും കേട്ടോ. ഇതുണ്ടോ അവിയലിൻ്റെത്, അതുപോലെ സാമ്പാറിൻ്റെയൊക്കെ ഒപ്പരാക്കി വെച്ച് എല്ലാം സെറ്റായിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ അടുക്കി വെക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ അടുക്കി പെറുക്കി അടുക്കി പെറുക്കി വെച്ചേക്കുക, ആവശ്യത്തിന് എടുത്തേക്കുക. ഭയങ്കര എളുപ്പമല്ലേ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.